രാത്രി 12:30-യോട് കൂടി തിരുവനന്തപുരം പാലോട് നിന്നും ഒരു കൂട്ടം ചെറുപ്പക്കാർ കാറിൽ കല്ലറ ഭാഗത്തേക്ക് വരികയായിരുന്നു. രാത്രി 12:30-യോട് കൂടി അവരുടെ കാർ ഭരതന്നൂർ മയിലാടുമൂട് ജംഗ്ഷനിൽ എത്തി. പൊടുന്നനെയാണ് ആ ഭീതികരമായ ഒരു ശബ്ദം കേട്ടത്. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ ഉടൻ തന്നെ കാർ ഒന്ന് സ്ലോ ചെയ്തു. ഏതെങ്കിലും കാട്ടുമൃഗങ്ങളുടെ ശബ്ദമാണെന്ന് കരുതി കാർ മുമ്പോട്ടെടുക്കുവാൻ തുടങ്ങിയപ്പോഴായിരുന്നു വണ്ടി ഓടിച്ചിരുന്ന ചെറുപ്പക്കാരൻ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. കാറിന്റെ മുമ്പിൽ കൂടി വെള്ളവസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നടന്നു പോകുന്നു. ആ കാഴ്ച കണ്ടതും മുൻപോട്ട് തുടങ്ങിയ കാർ പെട്ടെന്ന് തന്നെ നിർത്തി. എന്തുകൊണ്ടാണ് വാഹനം നിർത്തിയത് എന്ന് മറ്റുള്ളവർ ചോദിച്ചപ്പോഴേക്കും ഡ്രൈവർ ആകെ വിയർത്തു കുളിച്ചിരുന്നു. വെള്ളവസ്ത്രം ധരിച്ച ഒരു സ്ത്രീ കാറിന് മുമ്പിൽ കൂടി കടന്നു പോകുന്നതായി കണ്ടു എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ട് കൂടെയുള്ള ചെറുപ്പക്കാർ ആ പ്രദേശമാകെ നോക്കിയെങ്കിലും അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അധിക സമയം അവിടെ നിൽക്കാതെ ചെറുപ്പക്കാരൻ വേഗം വാഹനമെടുത്ത് കല്ലറയിലേക്ക് മടങ്ങി. അവിടെ എത്തിയപ്പോൾ ചെറുപ്പക്കാർ കണ്ട കാഴ്ചയെക്കുറിച്ച് പ്രദേശവാസികളോടും അവരുടെ സുഹൃത്തുക്കളോടുമൊക്കെ പറഞ്ഞു. പതുക്കെ പതുക്കെ ആ വാർത്ത കല്ലറ പാങ്ങോട് ഭരതന്നൂർ ഭാഗത്തുള്ളവരുടെ എല്ലാം ചെവിയിലെത്തി. ആ സംഭവം അറിഞ്ഞ് ഏതാനും നാളുകൾക്ക് ശേഷം രണ്ട് ചെറുപ്പക്കാർ നാദിയുടെ ഭാഗത്തു നിന്നും ബൈക്കിൽ പാങ്ങോട് ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് മയിലാടുമൂട് പാലത്തിന് സമീപം എത്തിയപ്പോൾ ആരോ ഉറക്കെ കരയുന്നതായുള്ള ശബ്ദം കേട്ടു. അതൊരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു. നേരത്തെ അതുവഴി പോയ ചെറുപ്പക്കാർ അവിടെ ഒരു സ്ത്രീയെ കണ്ട കാര്യം നാട് മുഴുവൻ വാർത്തയായ സമയത്ത് അക്കാര്യം ഈ ചെറുപ്പക്കാരും കേട്ടിരുന്നു. ശബ്ദം കേട്ട് ഭയന്നു വിറച്ച ചെറുപ്പക്കാർ അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ ബൈക്കിൽ അവിടെ നിന്നും സ്ഥലം വിട്ടു. ഭരതന്നൂരിലെ ആ പ്രദേശത്തുള്ളവരൊക്കെ പറഞ്ഞു, മയിലാടുമൂട് ഭാഗത്ത് ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുകയും നേരിൽ കാണുകയും ഒക്കെ ചെയ്തിരുന്ന വാർത്തയാണ് നാട് നീളെ പരന്നത്. ആ വാർത്തകൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രണ്ട് സുഹൃത്തുക്കൾ ഏകദേശം അർദ്ധരാത്രിയോട് കൂടി പാലോട് നിന്നും ഭരതന്നൂരിലേക്ക് ബൈക്കിൽ മയിലാടമൂട് വളപ്പിൽ എത്തിയപ്പോൾ ഒരു സ്ത്രീയെ കണ്ടത്. ബൈക്കിന് മുമ്പിൽ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ചെറുപ്പക്കാർ ഭയന്നു. നിയന്ത്രണം വിട്ട ബൈക്ക് തൊട്ടടുത്ത കാട്ടിലേക്ക് ഇടിച്ചു കയറി. പുറകെ വന്ന യാത്രക്കാർ കണ്ടിരുന്നു ബൈക്ക് നിയന്ത്രണം വിട്ട് കാട്ടിനുള്ളിലേക്ക് ഇടിച്ചു കയറുന്നത്. പിന്നാലെ വന്നവർ വേഗം വാഹനം നിർത്തി ബൈക്ക് ഇടിച്ചു കയറിയ ഭാഗത്തേക്ക് ഓടിച്ചെന്ന് തറയിൽ വീണ് കിടക്കുന്ന ചെറുപ്പക്കാരിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കാര്യം തിരക്കി. ഞങ്ങൾ വളവന്നൂരിലേക്ക് എത്തിയപ്പോൾ വെളുത്ത വസ്ത്രധാരിയായ ഒരു സ്ത്രീ പെട്ടെന്ന് ബൈക്കിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് കാട്ടിലേക്ക് കയറുകയുമായിരുന്നു എന്ന് ചെറുപ്പക്കാർ രക്ഷിക്കാനെത്തിയ വഴി യാത്രികരോട് വ്യക്തമാക്കി. അധിക സമയം അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ചെറുപ്പക്കാർ എല്ലാവരും കൂടി ചേർന്ന് കുഴിയിലേക്ക് വീണ ബൈക്ക് തള്ളി റോട്ടിലെത്തിച്ച് എല്ലാവരും അവരുടെ വാഹനത്തിൽ പാങ്ങോട്ടേക്ക് ഭരതത്തിലേക്ക് ഒക്കെയായി മടങ്ങി. അവിടെ എത്തിയ ചെറുപ്പക്കാർ അവർ കണ്ട കാഴ്ചകളും അവർക്കുണ്ടായ അനുഭവങ്ങളും പ്രദേശവാസികളോട് പറഞ്ഞു. മയിലാടുമൂട് വളപ്പിൽ അർദ്ധരാത്രി കഴിയുന്ന സമയത്ത് വെളുത്ത വസ്ത്രധാരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ള വാർത്ത കാട്ടുതീ പോലെ പരന്നതോടുകൂടി വാർത്തയുടെ സത്യാവസ്ഥ അന്വേഷിച്ച് മാധ്യമപ്രവർത്തകരും രംഗത്തെത്തി. അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തുവന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പ്രഭാതം. മയിലാടുമൂട് ഭാഗത്തുകൂടി നടന്നുവരുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു സ്ത്രീ അവിടെ നിന്നു മരച്ചുവട്ടിൽ ചാരിയിരിക്കുന്നത് കണ്ടു. അവരുടെ തലമുടിയാകെ മരത്തിന് പിടിച്ചു കെട്ടിയ നിലയിലായിരുന്നു. അസ്വാഭാവികമായ നിലയിൽ ഒരു സ്ത്രീ ചാരിയിരിക്കുന്നത് കണ്ടപ്പോൾ ചെറുപ്പക്കാരൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി ചെറുപ്പക്കാരൻ ഭയന്ന് വിറച്ച് പുറകോട്ട് മാറി. ആ സ്ത്രീയുടെ കഴുത്ത് അരിഞ്ഞിരിക്കുന്നു. പെട്ടെന്നാണ് മറ്റൊരു കാഴ്ച അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ സ്ത്രീ പൂർണ്ണ ഗർഭിണിയായിരുന്നു. മയിലാടുമൂട് വളപ്പിന് സമീപത്ത് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടത് ഒരു മരച്ചുവട്ടിൽ ചാരിയിരിക്കുന്നു എന്നുള്ള വാർത്ത നാട്ടിലാകെ പരന്നു. സംഭവമറിഞ്ഞ് പോലീസ് അവിടെ എത്തി. അവിടെ കൂടി നിൽക്കുന്ന നാട്ടുകാരോട് സ്ത്രീയെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചെങ്കിലും അവർക്ക് ആ സ്ത്രീയെ കണ്ടു പരിചയമുണ്ടായിരുന്നില്ല. ആരാണ് കൊല്ലപ്പെട്ട സ്ത്രീ, ആരാണ് അവരെ കൊന്നത്, എന്തിനാണ് കൊന്നത് എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിനായി പോലീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചു. അജ്ഞാതമായ സ്ത്രീ കൊല്ലപ്പെട്ട വാർത്ത പത്രങ്ങളിലും ഫോട്ടോ ഉൾപ്പെടെ പ്രചരിച്ചു. പത്രവാർത്ത കണ്ട ചിലർ അവരെ പരിചയമുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തി. അത് സുമതിക്കുട്ടി എന്ന സ്ത്രീയായിരുന്നു. ഒരു സമ്പന്ന കുടുംബത്തിലെ ജോലിക്കാരി. കല്ലറ കാരേട്ട് ഭാഗത്ത് അവർ ജോലിക്ക് പോകുന്നു. അതുകൊണ്ടാണ് പാങ്ങോട്ട് ഭാഗത്ത് ആർക്കും അവരെ അറിയാതെ പോയത്. നാട്ടുകാർ പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫോട്ടോയുമായി പോലീസ് സംഘം സുമതി ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെത്തി. ഫോട്ടോ കാണിച്ചതോടുകൂടി വീട്ടിലുള്ളവർക്ക് ഇത് സുമതിയാണെന്നും അവൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ ജോലിയിൽ ഉണ്ടായിരുന്നുവെന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ കാണാനില്ല എന്നും പറഞ്ഞു. ഒരുപക്ഷെ അവൾ അവളുടെ വീട്ടിൽ പോയതായിരിക്കുമെന്നും വീട്ടുകാർ പോലീസിൽ മൊഴി നൽകി. വീട്ടുകാരുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തി അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പൂർണ്ണ വിശ്വാസം വരാത്ത പോലീസുകാർ അയൽപക്കത്തുള്ള ആളുകളോട് സുമതിയെക്കുറിച്ച് അന്വേഷിച്ചു. സുമതി അതിസുന്ദരിയായ ഒരു യുവതിയായിരുന്നു. ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളും മറ്റും വാങ്ങുന്നതിനായി കല്ലറ ഭാഗത്തേക്കു കടകളിലും മാർക്കറ്റിലുമൊക്കെ സുമതി എത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ളവർക്കൊക്കെ അവളെ പരിചയമുണ്ടായിരുന്നു. സുമതി ജോലി ചെയ്യുന്ന വീട്ടിലെ രത്നാകരൻ എന്ന ചെറുപ്പക്കാരനുമായി അടുപ്പത്തിലായിരുന്നു എന്നുള്ള വിവരം അങ്ങനെയാണ് പോലീസിന്റെ ചെവിയിലെത്തിയത്. വേലക്കാരിയായിരുന്ന യുവതി ഗർഭിണിയായപ്പോൾ അവരെ ഒഴിവാക്കുന്നതിൽ പരാജയപ്പെട്ട യുവാവ് ഒരുപക്ഷെ അവളെ കൊലപ്പെടുത്തിയതാണോ എന്നുവരെ പോലീസ് സംശയിച്ചു. അതിനായി ഇയാളെ കസ്റ്റഡിയിലെടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചെങ്കിലും അയാൾ ഒളിവിൽ പോയി എന്നുള്ള വിവരമാണ് പോലീസിന് കിട്ടിയത്. വിശദമായ അന്വേഷണത്തിനൊടുവിൽ രത്നാകരൻ പോലീസിന്റെ വലയിലായി. നാട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ രത്നാകരനും സുമതിയും ഇഷ്ടത്തിലായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നിൽ നിന്നും ഗർഭിണിയായ യുവതിയെ സ്വീകരിക്കാൻ മാത്രം ഇയാൾ തയ്യാറായില്ല. വിവരമറിഞ്ഞ് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി സുമതിയോടുള്ള ഇഷ്ടം ഉപേക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു. സുമതിയെ ഒഴിവാക്കാൻ തീരുമാനിച്ച കാര്യം രത്നാകരൻ തന്റെ സുഹൃത്ത് രവീന്ദ്രനോടും പറഞ്ഞിരുന്നു. ഇരുവരും ചേർന്ന് ഇല്ലാതെയാക്കാൻ ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി. പ്ലാൻ അനുസരിച്ച് സുമതിയുടെ അടുത്തെത്തിയ രത്നാകരൻ തന്റെ സുഹൃത്ത് രവീന്ദ്രന്റെ കാർ കയ്യിൽ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നും നമുക്ക് അതിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവളെയും കൂട്ടി അവിടെ നിന്നിറങ്ങി. പുറത്ത് റോട്ടിൽ വരെയും കാത്ത് രവീന്ദ്രൻ കാറുമായി എത്തിയിരുന്നു. ഇരുവരും കാറിൽ കയറിയ ശേഷം അവിടെ നിന്നും യാത്ര പുറപ്പെട്ടു. രത്നാകരൻ തന്നോട് പറഞ്ഞ സ്ഥലത്തേക്കൊന്നുമല്ല കാർ കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ സുമതി ആ യാത്രയെക്കുറിച്ച് പല പ്രാവശ്യം ചോദിച്ചു. എവിടെയൊക്കെ ഒന്ന് കറങ്ങിയ ശേഷം പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ കൊണ്ടുപോകാമെന്ന് ഇയാൾ മറുപടിയും നൽകി. പല സ്ഥലങ്ങളിലും കറങ്ങിയ ശേഷം രത്നാകരൻ പറഞ്ഞതനുസരിച്ച് രവീന്ദ്രൻ ആ കാറ് നദിയുടെ ഭാഗത്തു നിന്നും ഭരതന്നൂരിലേക്കുള്ള വനത്തിനടുത്തേക്ക് ഓടിച്ചു തുടങ്ങി. മൈലാമൂട് ഭാഗത്തുള്ള എസ് വളപ്പിലെത്തിയ കാർ ഒന്ന് നിന്നു. ഇങ്ങനെ ഒരു സ്ഥലത്ത് എന്തിനാണ് വാഹനം നിർത്തിയത് എന്ന് ചോദിച്ച സുമതിയോട് തനിക്ക് ആരും കാണാതെയും കേൾക്കാതെയും ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് രത്നാകരൻ വ്യക്തമാക്കി. രത്നാകരന്റെ പഞ്ചാര വാക്കുകളിൽ മയങ്ങിയ സുമതി കാറിൽ നിന്നിറങ്ങി അയാൾക്കൊപ്പം വനത്തിനുള്ളിലേക്ക് നടന്നു. രത്നാകരൻ കുറച്ചു ദൂരം മുൻപോട്ട് നടന്ന് സുമതിക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നുകയും അവൾ തിരികെ കാറിനകത്തേക്ക് ഒരു ശ്രമം വരാൻ ശ്രമം നടത്തുകയും ചെയ്തു. ഈ സമയത്താണ് രവീന്ദ്രൻ അവൾക്ക് മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. രവീന്ദ്രനും രത്നാകരനും കൂടി സുമതിയുടെ കൈക്ക് പിടിച്ച് അവളെ വലിച്ചിഴച്ച് വനത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. ഗർഭിണിയായി തന്നെ ഉപദ്രവിക്കുകയാണ് എന്ന് പറഞ്ഞ് അവൾ ഉറക്കെ കരഞ്ഞെങ്കിലും എസ് വളപ്പിന് സമീപത്തുള്ള വനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വനത്തിനുള്ളിലേക്കുള്ള യാത്ര കൃത്യമായി അറിയാത്തവർ അതുവഴി സഞ്ചരിച്ചാൽ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ആ വനത്തിലൂടെ സഞ്ചരിച്ച് സഞ്ചരിക്കുന്നവർ തിരികെ റോട്ടിലേക്ക് തന്നെ എത്തും. സുമതിയെ വലിച്ചിഴച്ചും കൊണ്ട് കാട്ടിനുള്ളിലേക്ക് കടന്നുപോയ രത്നാകരനും രവീന്ദ്രനും ഒരുപാട് ദൂരം സഞ്ചരിച്ച് അവർ പോലും അറിയാതെ തിരികെ റോഡിന്റെ വശത്തേക്ക് തന്നെ എത്തി. സമയം അർദ്ധരാത്രി കഴിഞ്ഞതിനാൽ അവളെ അവിടെ ഉപേക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. സുമതി ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് ഇരുന്ന് അവളുടെ മുടി മരത്തിൽ പിടിച്ച് കെട്ടി. ശേഷം രത്നാകരൻ അവളുടെ കഴുത്തറുത്തു. കഴുത്തറുത്ത സമയത്ത് അതിഭീകര ശബ്ദത്തിൽ സുമതി അലറി വിളിച്ചു. കഴുത്തിൽ നിന്നും ശക്തമായി രക്തം പമ്പ് ചെയ്യുന്നത് കണ്ട് ഭയന്നു വിറച്ചോടിയ രത്നാകരനും രവീന്ദ്രനും അവിടെ നിന്ന് ഓടി റോഡിലെത്തി. അവർ രണ്ടുപേരും അവിടെ നിന്ന് കടന്നു കളഞ്ഞു. സുമതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല പേടിപ്പെടുത്തുന്ന കഥകളും ഇറങ്ങി. കഥകൾ നാട്ടിലെങ്ങും പാട്ടായതോടുകൂടി രാത്രികാലത്ത് മയിലാടുമൂട് ഭാഗത്തു കൂടി യാത്ര ചെയ്യാൻ പോലും ആളുകൾക്ക് പേടിയായി തുടങ്ങി. രാത്രികാലങ്ങളിൽ സുമതി ഇറങ്ങുന്നത് സത്യമാണോ എന്നറിയുവാനായി ധൈര്യമുള്ള കുറെ ചെറുപ്പക്കാർ അവിടെ എത്തി. രാത്രി മുഴുവൻ നേരം പുലരുന്നതുവരെ കാത്തിരിക്കുന്ന സംഭവങ്ങൾ വരെയുണ്ടായി. ഈ സമയത്ത് സുമതിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് രേഖപ്പെടുത്താൻ രത്നാകരനും രവീന്ദ്രനും അവിടെ ശിക്ഷ ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിരുന്നു. കൊല ചെയ്യപ്പെട്ട സമയത്തുണ്ടായ സുമതിയുടെ അലർച്ച അവരും പല കഥകളും നാട്ടിൽ പാട്ടാക്കി. അങ്ങനെ ഈ സംഭവം നടന്ന് കുറേ നാളുകൾക്ക് ശേഷം ഈ കഥകളൊന്നും തന്നെ അറിയാത്ത രണ്ട് ചെറുപ്പക്കാർ മയിലാടുംമൂട് ഭാഗത്തു കൂടി ബൈക്കിൽ വരികയായിരുന്നു. സമയം ഏകദേശം അർദ്ധരാത്രി പിന്നിട്ടിരുന്നു. എസ് വളപ്പിലെത്തിയപ്പോൾ അവരും കണ്ടു ആ ഒരു കാഴ്ച. ബൈക്കിന് മുമ്പിലായി വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നിൽക്കുന്നു. മോഷ്ടാക്കൾ ആരെങ്കിലും തങ്ങളെ കബളിപ്പിക്കാനെത്തിയതാകുമെന്ന് കരുതി ബൈക്കിന് പിൻസീറ്റിലിരുന്ന ചെറുപ്പക്കാരൻ താഴെ ഇറങ്ങി. ഒരു കല്ലെടുത്ത് വെളുത്ത വസ്ത്രം ധരിച്ച ആ രൂപത്തെ ലക്ഷ്യമാക്കി എറിഞ്ഞു. കല്ല് കൃത്യമായി തന്നെ ആ രൂപത്തിന് കൊള്ളുകയും ചെയ്തു. ഏറെ അലറി കരഞ്ഞുകൊണ്ട് സാരിയും മടക്കി കുത്തി അവിടെ നിന്നും ഓടി. ആ രൂപം കാട്ടിനുള്ളിലേക്ക് ഓടിക്കയറിയത്. ഭയന്നുപോയ ചെറുപ്പക്കാരൻ ആ വിവരം പാങ്ങോട്ട് സ്റ്റേഷനിലെത്തി പോലീസിനെ അറിയിച്ചു. കഥകൾ മുഴുവൻ പോലീസിനോട് പറഞ്ഞു തീർത്ത ചെറുപ്പക്കാരൻ പോലീസിന്റെ കയ്യിൽ ഒരു പേപ്പർ കഷ്ണം കൂടി കൊടുത്തു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവരുടെ ഏറുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോയ യക്ഷിയുടെ കയ്യിൽ നിന്നും താഴെ വീണുപോയ പേപ്പറായിരുന്നു അത്. ആ പേപ്പർ നിവർത്തി നോക്കിയ പോലീസുകാർ ആകെ ഞെട്ടി. ഷുഗർ ടെസ്റ്റ് ചെയ്തതിന്റെ ഒരു ലാബ് റിപ്പോർട്ടായിരുന്നു അത്. യക്ഷികൾ എന്തിനാണ് ഷുഗർ ചെയ്യുന്നത്? യക്ഷിയെ കയ്യോടെ പൊക്കുവാനായി പോലീസ് സംഘം കുറിപ്പിലുണ്ടായിരുന്ന അഡ്രസ് അനുസരിച്ച് ലാബിലെത്തി. ലാബ് റെക്കോർഡിൽ നിന്നും ഷുഗർ ടെസ്റ്റ് ചെയ്ത വ്യക്തിയുടെ പേരും വിവരങ്ങളും ഉണ്ടായിരുന്നു. അതൊരു പുരുഷനാണെന്ന് മനസ്സിലായി. പോലീസ് സംഘം അയാളെ കയ്യോടെ പൊക്കി. യക്ഷിയുടെ വേഷം കെട്ടി മോഷണം നടത്തുന്ന ഒരു ചെറുകിട മോഷ്ടാവായിരുന്നു അത്. എസ് വളപ്പിലെത്തുന്ന ആളുകളെ ഭയപ്പെടുത്തി അവരിൽ നിന്ന് സ്വർണവും പണവുമൊക്കെ തട്ടിയെടുക്കുക സുമതി ചെയ്യുന്നതാണ് എന്ന് വരുത്തി തീർക്കുവാനായിരുന്നു അവന്റെ ശ്രമം. എസ് വളപ്പിനടുത്തുള്ള വാഹനങ്ങൾ ഓഫാക്കുന്നത് പതിവായിരുന്നു. വാർത്തകൾ പ്രചരിച്ചിരുന്നു. അവിടെ എത്തുമ്പോൾ ടിങ്കർ മാറ്റാത്ത സാഹചര്യത്തിലാണ് വണ്ടി ഓഫാക്കുന്നത് എന്ന് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. സുമതിയുടെ കൊലപാതകവും തുടർന്നുണ്ടായ പ്രേതകഥകളും അക്കാലത്ത് സാമൂഹ്യ വിരുദ്ധർ നന്നായി മുതലെടുത്തിരുന്നു. മയിലാടുംമൂട് ഭാഗത്തുണ്ടായിരുന്ന എസ് മോഡൽ വളവ് അതുവഴി യാത്ര ചെയ്യുന്നവർക്ക് ഇന്നും പേടിസ്വപ്നമാണ്.